ഹലോ ഗൈസ്, നമ്മളെ എന്താണ് ഹംനന്റെ ബർത്ത്ഡേ, നാളെയാണ് ബർത്ത്ഡേ, പക്ഷെ ഇന്നാണ് ചെലവ്. അപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും പറഞ്ഞ ആകെ സീനായിക്കണല്ലേ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഫുഡൊക്കെ കഴിക്കട്ടെ. മറ്റാളെ 1000 രൂപക്ക് ഒന്ന് പൊടി. എന്താ എന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
ഇവിടെ ഡ്രസ് വാങ്ങിച്ചു നീച്ചുന്നാ ഡ്രസ് വാങ്ങി ഗൈസ്. ഏസ്തറ്റിക്കാണോ ഡ്രസ്സ്? ഇങ്ങോട്ട് വന്നാ മുബഷിറ. ഒരാള് ഞങ്ങൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ എത്തി, എന്നിട്ട് പോലും കണക്കൂട്ടിട്ട് കണക്കൂട്ടിട്ട് റെഡിയാണ്.
അതല്ല, ഇത്ര ഏത് പ്രൈസ് ഫീസ് ഇത്ര
ഇതാണ് ഇവളെ അവസ്ഥ. ഇതുവരെ അതിൽ നിന്ന് എടുത്ത് തിന്നിട്ട് വീഡിയോ ഓണാക്കിയപ്പോ ഓളൊരു സ്റ്റാൻഡേർഡ്. അതാ എത്ര കഷ്ടപ്പാട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് എത്തിയെന്നറിയോ?
മലകൾ താണ്ടി
താണ്ടി, പുഴകൾ താണ്ടി. അതെന്താ താണ്ടി മീൻസ്?
ശനി ഞായറാഴ്ച താണ്ടി മീൻസ് എന്തോടി? താണ്ടി നമ്മൾ പറയില്ല, മലകൾ താണ്ടി.
ഗൈസ്, ഇനി കുറെ ഫോട്ടോസൊക്കെ എടുക്കണം.
പോയി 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 എന്നാണ്.
പോയി പോയി ഗൈസ്, വീട്ടിൽ വേറെ പരിപാടി ഉണ്ട്. അവിടുത്തെ കഴിഞ്ഞ് ഇങ്ങോട്ട് കോടി സംഭവം സെറ്റാണ്.
അൺലിമിറ്റഡ് റൈസ് ആണ്.
അൺലിമിറ്റഡ് റൈസ് ആണെന്ന് നമുക്ക് അടിച്ച് പൊളിച്ച് കഴിക്കണം എന്നാട്ടോ ആഗ്രഹം. ഇവിടെ കാണുന്ന കൊറിയൻകാര് പെൺകുട്ടികൾക്കൊക്കെ, സോറി കൊറിയൻ
നേപ്പാളി
നേപ്പാളി പെൺകുട്ടികളൊക്കെ ഇവൾക്ക് വേണം. ഇവൾക്ക് അതിനോടാണ് താല്പര്യം, വേറെ ആരോടും താല്പര്യമില്ല. ഗൈസ്, നമ്മളെ മന്തി ഇവിടെ എത്തിയിട്ടുണ്ട്. ഞവറ ഹാപ്പി അല്ലേടി? കണ്ണും കണ്ടാണോ ക്യാമറക്ക് പോലും നോക്കണേ. ഹണി ചിക്കൻ എത്തിയിട്ടില്ല ഗൈസ്. ഇവളാണ് അവൾ, മുബഷിറാന്റെ മുത്തുമണി. അതാ പോണേ. ഹംന പറഞ്ഞ പീസ് ഞാൻ മുക്കിട്ടാ. എന്താ എന്റെ അഭിപ്രായം ഗൈസ്? ആവിയൊക്കെ പോണോക്കാം. ഇനി ഫുഡ് കഴിച്ചാ അതിന്റെ വീഡിയോ എടുക്കുള്ളൂ ഗൈസ്. ഒരിക്കലും വേണോ? എന്താ ടേസ്റ്റുള്ള മന്തി. ആവേശത്തോടെ വന്നതായിരുന്നു. എല്ലാവരും ഫേസും കണ്ടില്ലേ?
ഞമ്മൾ എവിടെ പോയി ഇങ്ങനെ.
എവിടെ പോയാലും ഇങ്ങനെ.
സ്റ്റാർട്ടിങ്.
ആ ഇനി വ്ളോഗിനെ കുറിച്ച് ഞാൻ പറഞ്ഞു ഗൈസ്. ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകണം ഗൈസ്. ഗൈസ്, ഇവര് ബില്ല് പേ ചെയ്യാൻ പോവാണ് ഗൈസ്. നമുക്ക് 1000 ആയി. എന്നാ പോയി ചെയ്തിട്ട് വായോ. എല്ലാരും പോയി, പരിസരത്തുള്ള എല്ലാരും പോയി. എന്നിട്ട് ഇവിടെ അവസ്ഥ നോക്കാം.
അപ്പൊ കഴിക്കണ്ടേ?
കഴിക്കണ്ടേ? എന്നാ വേഗം കഴിക്കേ. ഇവിടെയുള്ള ഈ പെൺകുട്ടികൾക്കൊക്കെ എന്താ അടിച്ച് പണിയെടുപ്പിക്കണോ? നോക്കിയിട്ടുണ്ടല്ലോ ഇരുന്ന് ചിരിക്കുക. ഒന്നും സീക്കാൻ പറ്റും സുബുത്തന്മാരമാതിരി ചിരിക്കാതെ പോണം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഗൈസ്.
ഫുഡൊക്കെ സെറ്റാണ്, മസ്റ്റ് ട്രൈ.
ഫുഡ് ദഹിക്കാൻ വേണ്ടി ചെയ്യണ പരിപാടിയാണ് കേട്ടത്. ഫുഡ് കഴിച്ചാൽ ക്ഷീണം മാറ്റുകയാണ് കേട്ടോ. എന്താ പിന്നെ കാലൊക്കെ നോക്കുക.
ഹലോ ഗായ്സ്, ഫുഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഫുഡ് സെറ്റാണ്, മസ്റ്റ് ട്രൈ ആണ്.
സെറ്റാണ്.
Because എന്തോ
ഫുള്ളാക്കാൻ പറ്റില്ലല്ലേ?
ഒരു കംഫർട്ടബിൾ ഇല്ലാത്തതുപോലെ സ്ഥലം.
യാ, ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
ചുറ്റുള്ള ആൾക്കാരൊക്കെ
പൈസ കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് അറായി പോയിരിക്കാം, അത് വേറെ കാര്യം.
നല്ല
അതാ മുബഷിറ.
ഇരിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്.
എസ്തറ്റിക്കിന്റെ ബർത്ത്ഡേ ആണ്. ഇനി കേക്ക് കട്ട് ചെയ്യണം. കേക്ക് നമ്മൾ നൗറന്റെ വകയാണ്. ചെറിയൊരു പീസ് കേക്ക്. സ്റ്റാൻഡേർഡ് ഉള്ള കേക്ക് ഞാനും മുബഷിറാണ്. സ്റ്റാൻഡേർഡ് ഇല്ലാതെ കേക്ക്
ഫുഡ് പിന്നെ എന്റെ ഭാഗമായിട്ട് ഗൈസായത്
ഫുഡ് കൊടുക്കാം. 1000,
1000 അല്ല 1000.
1000.
അപ്പോ സെറ്റാണ്. അപ്പൊ എല്ലാരും ഇവിടെ വരാ, ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, ട്രൈ ചെയ്ത് നോക്കാം,
അപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയും ചെയ്യാ, കമന്റ് ചെയ്യാ.
പറയാം. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായി എന്നുണ്ടെങ്കിൽ
ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് എന്നല്ല സബ്സ്ക്രൈബ് ചെയ്യാ, ഓൾ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക. അത്രേ ഉള്ളൂ ചേട്ടാ.
ഈ ഏകദേശ പരിപാടി ഇവിടുത്തെ എന്താണ് ഇവിടുത്തെ മന്തി കഴിക്കാൻ പോയടത്തുള്ള കഴിഞ്ഞേക്കണോ ഗൈസ്. ഇപ്പൊ കുഞ്ഞാലടിഞ്ഞ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാ. കേക്ക് കട്ട് ചെയ്യുന്ന ഞാൻ കുറച്ച് പോവാണ്ട്, ഓട്ടോ വിളിച്ച് പോണം. ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം. ഇതുവരെയുള്ള സെറ്റായിരുന്നു ഗൈസ്. ഓട്ടോ കയറി, ഓട്ടോ കയറി. അത് ലാസ്റ്റ് കേക്കാണ് കേട്ടോ.
സ്പോൺസേഡിന്റെ പി കാണണേ, ഇതിപ്പോ സോപ്പ് സൈഡ് എന്നാ വായിക്കാ.
ആ സ്പോൺസർ അയാളോട് ചോദിച്ചോക്ക പി എവിടെ പോയിന്ന്. ഏതായാലും കട്ട് ചെയ്ത് അതിന്റെ പ്ലാസ്റ്റിക് സർജറിയാണ് ഇപ്പൊ കഴിഞ്ഞ്. അലിനർ ഇടാൻ മറന്നതാണ് കേട്ടോ അവള്. സ്നേഹമുള്ള ചങ്ങ. ഈ ഒരു കേക്കും വെച്ച് എത്ര ടൈമായി അറിയാം ഞങ്ങൾ ഇരിക്കണ. ക്ഷമ തെറ്റുണ്ട് ഇവളെ കൊണ്ട്. എനിക്കൊരു പീസ് എടി. ഗൈസ്, ഞങ്ങളെ മുഖം കണ്ടില്ലേ ഗൈസ്? അവരത്ര ത്രൂ ആണ് അവര്.
അല്ല, മുസ്ലിം രസമുണ്ട്, സെലക്ഷൻ ഉണ്ട്.
രസമില്ല, പിന്നെ വേണ്ട
കുഴപ്പമില്ല. കൊടുത്തു.
കൊടുത്താ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ട എല്ലാരും കേക്ക് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് ക്ഷീണിച്ചാകെ ടയർഡായി. അപ്പൊ അത്രയുള്ള വീഡിയോ. Tata, bye, see you.